ഒക്ടോബർ 30 വിശുദ്ധ അൽഫോൺസസ് റോഡ്രിഗസ്. ഏത് പ്രതിസന്ധി വന്നാലും ക്ഷമയോടും ശാന്തതയോടെയും സഹിക്കുന്ന ഒരാത്മാവിനെ കാണുന്നതിനേക്കാൾ ദൈവത്തിന് പ്രസാദകരമായ മറ്റൊന്നില്ല. വിശുദ്ധ അൽഫോൺസസ് റോഡ്രിഗസ് 1531-ൽ സ്പെയിനിലെ സെഗോവിയയിൽ ഒരു കുടുംബത്തിലെ 11 മക്കളിൽ മൂന്നാമത്തവനായാണ് വിശുദ്ധ അൽഫോൺസസിന്റെ ജനനം. വിശുദ്ധന് 11 വയസ്സായപ്പോൾ മൂത്ത സഹോദരന്റെ കൂടെ അദ്ദേഹത്തെയും ഒരു ജെസ്യൂട്ട് കോളേജിലേക്ക് അയച്ചു. തന്റെ പഠനം പൂർത്തിയായപ്പോൾ പിതാവിന്റെ മരണത്തിന് മുൻപ് വ്യവഹാരങ്ങൾ ഏറ്റെടുക്കുവാൻ വിശുദ്ധൻ സ്വവസതിയിലേക്ക് തിരിച്ചു വന്നു. 1557-ൽ അദ്ദേഹം സൽഗുണസമ്പന്നയായ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തു. അതിലവർക്ക് ഒരു പെൺകുട്ടിയും രണ്ട് ആൺകുട്ടികളും ജനിച്ചു. എന്നാൽ വീരോചിതമായ സഹനങ്ങളിലൂടെ വിശുദ്ധന്റെ ആത്മാവിനെ ശുദ്ധീകരിക്കുകയായിരുന്നു ദൈവത്തിന്റെ പദ്ധതി. 5 വർഷത്തിന് ശേഷം വിഭാര്യനായ അദ്ദേഹത്തിന്റെ പക്കൽ തന്റെ 3 വയസ്സുള്ള ഒരു മകൻ മാത്രമായിരുന്നു അവശേഷിച്ചത്. ഈ ദുരിതങ്ങൾ തന്റെ പാപങ്ങൾ മൂലമാണ് തനിക്ക് വന്നതെന്ന് വിശുദ്ധൻ വിശ്വസിച്ചു. ഇനി ഒരു ചെറിയ പാപം പോലും ചെയ്യുന്നതിനേക്കാൾ ഈ ലോകത്തിൽ തന്നെ നാരകീയ പീഡനങ്ങൾ സഹിക്കുവാനാണ് ഇഷ്ടമെന്ന് അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവേഷ്ടത്തിനായി അദ്ദേഹം തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചു. അതിനുശേഷം പാപപരിഹാരത്തിനു വേണ്ടിയുള്ള ജീവിതമാണ് അദ്ദേഹം നയിച്ചിരുന്നത്. ഒരു വർഷത്തിന് ശേഷം വിശുദ്ധന്റെ അമ്മയും മരിച്ചു. ഈ ലോകത്ത് തനിക്കുള്ള ഏക ബന്ധമായ തന്റെ മകന്റെ നിഷ്കളങ്കമായ മുഖത്തു നോക്കി തന്റെ ഈ മകൻ എന്നെങ്കിലും ദൈവേഷ്ടത്തിനെതിരായി പ്രവർത്തിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ അവനെ തിരിച്ചെടുത്തു കൊള്ളുവാൻ ദൈവത്തോട് വിശുദ്ധൻ അപേക്ഷിച്ചു. അധികം താമസിയാതെ വിശുദ്ധന്റെ ആ അപേക്ഷയും ദൈവം സ്വീകരിച്ചു. വിശുദ്ധൻ സെഗോവിയ ഉപേക്ഷിച്ച് വലൻസിയയിലേക്ക് പോയി. അവിടെ വെച്ച് താൻ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു ജെസ്യൂട്ട് സന്യാസിയെ കാണുകയും അവിടെ താമസിക്കുകയും ചെയ്തു. ഈ പുരോഹിതൻ ദൈവസ്നേഹത്തിൽ ആത്മവിശ്വാസം നേടുന്നതിനായി അദ്ദേഹത്തെ സഹായിച്ചു. തനിക്ക് 38 വയസ്സായപ്പോൾ ജെസ്യൂട്ട് സഭയിൽ തന്നെ ചേർക്കണമെന്ന് വിശുദ്ധൻ അപേക്ഷിച്ചെങ്കിലും മതിയായ നിർദ്ദേശങ്ങളില്ല എന്ന കാരണത്താലും മോശം ആരോഗ്യസ്ഥിതി മൂലവും അദ്ദേഹത്തിന് പ്രവേശനം നിഷേധിച്ചു. 2 വർഷത്തിന് ശേഷം വിശുദ്ധൻ സമർപ്പിച്ച അപേക്ഷ സ്വീകരിക്കുകയും അദ്ദേഹം ജെസ്യൂട്ട് സന്യാസ സഭയിൽ പ്രവേശിക്കുകയും ചെയ്തു. സ്വതസിദ്ധമായ പൂർണ്ണ എളിമയിലും ദൈവസ്നേഹത്തിലും ജീവിച്ച ഈ വിശുദ്ധന്റെ ആത്മീയ ജീവിതമാകട്ടെ മാനസിക പീഡനങ്ങളുടേതായിരുന്നു. ദൈവഹിതത്താൽ കഠിനമായ ഏത് പരീക്ഷണവും സന്തോഷത്തോടും എളിമയോടും സ്വീകരിച്ചിരുന്ന ഈ വിശുദ്ധനെ നാരകീയ ശക്തികൾ നിരന്തരം ശല്യപ്പെടുത്തി. വിശുദ്ധൻ തന്നെ തന്നെ ക്രൂശിതനായ ക്രിസ്തുവിന്റെ മടിയിൽ സമർപ്പിച്ചു. പലതരത്തിലുള്ള രോഗങ്ങളാലും മറ്റും ജീവിതം നരകതുല്യമായിരുന്നിട്ടും വിശുദ്ധൻ തന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്നോട്ടു പോയില്ല. 1591-ൽ 60 വയസ്സായപ്പോഴാണ് ഒരു കട്ടിന്മേൽ കിടക്കുവാനുള്ള അനുവാദം വിശുദ്ധന് കിട്ടിയത്. അതുവരെ അദ്ദേഹം കസേരയിലും മേശയിലുമായിട്ടാണ് ഉറങ്ങിയിരുന്നത്. പ്രായമായ വൈദികർക്ക് വിശുദ്ധ കുർബാന കാണുവാനുള്ള ഒരു പള്ളിയിൽ സേവനത്തിലേർപ്പെട്ട അദ്ദേഹത്തോട് തങ്ങളുടെ ജീവചരിത്രം എഴുതാൻ അവർ ആവശ്യപ്പെട്ടു. 1604-ൽ ഒരു മടിയും കൂടാതെ വിശുദ്ധൻ ജോലി ആരംഭിച്ചു.
പുതിയ മേലധികാരി തെറ്റിദ്ധാരണയുടെ പേരിൽ വിശുദ്ധനെ പലപ്പോഴും ശിക്ഷിച്ചെങ്കിലും സഹനത്തിന്റെ ഭാഗമായി അതെല്ലാം അദ്ദേഹം സന്തോഷത്തോടെ സ്വീകരിച്ചു. തന്റെ ഗ്രന്ഥത്തിൽ വിശുദ്ധൻ ഇങ്ങനെ കുറിച്ചു: എന്റെ മുന്നിലുള്ള ഈ ബുദ്ധിമുട്ടുകളിൽ എന്തുകൊണ്ട് ഞാനൊരു കഴുതയെപ്പോലെ പെരുമാറിക്കൂടാ? തന്നെക്കുറിച്ച് ആരെങ്കിലും മോശമായി സംസാരിച്ചാൽ കഴുത ഒന്നും പറയാറില്ല. തന്നെ ആരെങ്കിലും ഉപദ്രവിച്ചാലും അതൊന്നും പറയാറില്ല. അതിനെ ആരെങ്കിലും ഭക്ഷണം കൊടുക്കാതിരുന്നാൽ അതൊന്നും പറയാറില്ല. അതിനെ ആരെങ്കിലും നിന്ദിച്ചാലും അത് മറുത്തൊന്നും പറയാറില്ല. 1617-ൽ വിശുദ്ധ അൽഫോൺസസ് മരണമടഞ്ഞു. ഇതിനോടകം തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ ഒരു വിശുദ്ധൻ എന്ന നിലയിൽ കാണുകയും സ്നേഹിക്കുകയും ചെയ്തു. 1888-ൽ ലിയോ 13-ാമൻ പാപ്പ അദ്ദേഹത്തിന്റെ പേരിലുള്ള അത്ഭുത പ്രവർത്തികൾ അംഗീകരിക്കുകയും അൽഫോൺസസ് റോഡ്രിഗസിനെ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കുമ്പസാരക്കാർ, ധാർമ്മിക ദൈവശാസ്ത്രജ്ഞർ, സന്ധിവാതം ബാധിച്ചവർ എന്നിവരുടെയെല്ലാം മധ്യസ്ഥനായ വിശുദ്ധ അൽഫോൺസസിനെ നമുക്കും പ്രാർത്ഥനയിലോർക്കാം.